ഹായ് ഓൾ, ഞാൻ Dr Harsha. ഞാനിന്നിവിടെ സംസാരിക്കുന്നത് എൻഡോമെട്രിയോസിസ് എന്ന അസുഖത്തിനെ കുറിച്ചാണ്. ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു അസുഖമായിട്ട് മാറിയിട്ടുണ്ട് എൻഡോമെട്രിയോസിസ്. അപ്പോൾ അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിന് മൂന്ന് പാളികളാണുള്ളത്. അതിലേറ്റവും പുറമേയുള്ള പാളീനെ പറയുന്ന പേരാണ് പെരിമെട്രിയം എന്ന് പറയുന്നത്. മധ്യഭാഗത്തായിട്ട് മയോമെട്രിയം, ഏറ്റവും ഉള്ളിൽ കാണുന്ന പാളിയാണ് എൻഡോമെട്രിയം എന്ന് പറയുന്നത്. സാധാരണയായി ഒരു സ്ത്രീക്ക് ആർത്തവം സംഭവിക്കുന്ന സമയത്ത് ഈ എൻഡോമെട്രിയൽ ലൈനിങ്ങും ആർത്തവരക്തത്തോടൊപ്പം പുറത്തോട്ട് പോകുന്നുണ്ട്. പിന്നീട് ഹോർമോൺസിൻ്റെ പ്രവർത്തന ഫലമായി പുതിയ എൻഡോമെട്രിയൽ കോശങ്ങൾ ഗർഭപാത്രത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത് എൻഡോമെട്രിയം ഗർഭപാത്രത്തിന് ഉള്ളിലല്ലാതെ ഗർഭപാത്രത്തിന് പുറത്ത് മറ്റു ഭാഗങ്ങളിൽ രൂപപ്പെടുന്ന അസുഖത്തിനെയാണ് എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത്. അണ്ഡാശയം, അതുപോലെ തന്നെ അണ്ഡവാഹിനി കുഴൽ, കുടൽ, മൂത്രനാളി, മൂത്രാശയം, ആമാശയം, വളരെ അപൂർവമായി ലങ്സിലും അതുപോലെ തന്നെ ബ്രെയിനിലും ഇതുപോലെ എൻഡോമെട്രിയം വളരുന്നത് കാണപ്പെടുന്നുണ്ട്. സ്ത്രീകളുടെ പ്രത്യുൽപാദന വ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു അസുഖമാണ് എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഏകദേശം ഒരു ഇരുപത് നാൽപ്പത് വയസ്സിനിടയ്ക്കുള്ള സ്ത്രീകൾക്കാണ് കൂടുതലായിട്ടും കാണുക. ലക്ഷണങ്ങൾ പ്രധാനമായിട്ടും പറയാൻ സാധിക്കുന്നത് ആർത്തവ സമയത്തുണ്ടാകുന്ന അതികഠിനമായ വയറുവേദനയാണ്. സാധാരണ എൺപത് തൊണ്ണൂറ് ശതമാനം സ്ത്രീകൾക്കും ആർത്തവ സമയത്ത് വയറുവേദന ഉണ്ടായിരിക്കാം. പക്ഷേ അത് ഒന്നോ രണ്ടോ ദിവസം നിന്നിട്ട് പിന്നെ അതിൻ്റെ തീവ്രത വളരെയധികം കുറഞ്ഞാണ് കാണപ്പെടുന്നത്. പക്ഷേ എൻഡോമെട്രിയോസിസ് ഉള്ള ഒരു സ്ത്രീയാണെങ്കിൽ അവർക്ക് ആർത്തവത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ വേദന തുടങ്ങുകയും ആർത്തവ സമയത്ത് അതിൻ്റെ വേദന അതികഠിനമാവുകയും പിന്നീട് ആ വേദന കണ്ടിന്യൂസ് ആയിട്ട് പേഴ്സിസ്റ്റ് ചെയ്ത് നിൽക്കുകയുമാണ് ചെയ്യുന്നത്. വേദനയോടൊപ്പം തന്നെ ഉണ്ടാകുന്ന അമിതമായ രക്തസ്രാവവും എൻഡോമെട്രിയോസിസിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. അതോടൊപ്പം തന്നെ കാലുകൾക്കൊക്കെ നല്ല വേദനയായിരിക്കും. ഈ എൻഡോമെട്രിയോസിസ് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായതുകൊണ്ട് ആ ഭാഗങ്ങളിലുള്ള നെർവുകൾക്ക് അഥവാ ഞരമ്പുകൾക്ക് പ്രഷർ ഉണ്ടാവുകയും അതിൻ്റെ ഫലമായിട്ടാണ് ഈ ലെഗ് പെയിൻ അല്ലെങ്കിൽ ലെഗ് ക്രാമ്പൊക്കെ ഉണ്ടാകുന്നത്. അമിതമായി രക്തസ്രാവമുള്ളതുകൊണ്ടും വേദന ഉള്ളതുകൊണ്ടും ഈ സമയങ്ങളിൽ നല്ല ക്ഷീണം അനുഭവപ്പെടാം. അതുപോലെ തന്നെ പറയാൻ പറ്റുന്നൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്തുണ്ടാകുന്ന അതികഠിനമായ വേദന. ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത് എൻഡോമെട്രിയോസിസിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അണ്ഡവാഹിനിക്കുഴൽ അഥവാ ഫെല്ലോപ്പിയൻ ട്യൂബിലും എൻഡോമെട്രിയോസിസ് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഓവറി അഥവാ അണ്ഡാശയത്തിലും എൻഡോമെട്രിയോസിസ് ഉണ്ടാകുന്നുണ്ട്.
ഈ ഓവറിയിൽ എൻഡോമെട്രിയോസിസ് ഉണ്ടാകുന്നതിൻ്റെ ഫലമായി അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഓവം അഥവാ അണ്ഡമെന്ന് പറയുന്നത് അൺഹെൽത്തി ആയിരിക്കും. അതുപോലെ തന്നെ ഫാലോപ്പിയൻ ട്യൂബിൽ ഉണ്ടാകുന്നതിൻ്റെ ഫലമായി ഈ ഫാലോപ്പിയൻ ട്യൂബിൻ്റെ ഘടനയിലുണ്ടാകുന്ന വ്യത്യാസവും ഇൻഫെർട്ടിലിറ്റിക്കുള്ള പ്രധാന കാരണമാണ്. ഓവറിയിൽ എൻഡോമെട്രിയോസിസ് ഉണ്ടാകുന്നതിൻ്റെ ഫലമായി അവിടെ ആർത്തവ സമയത്ത് രക്തസ്രാവം ഉണ്ടാവുകയും ഈ രക്തം നോർമലി പുറത്തോട്ട് പോകാനുള്ള ഒരു സംവിധാനം അവിടെ ഉണ്ടാവാതിരിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഫലമായി തന്നെ രക്തം അവിടെ കട്ട പിടിച്ച് കിടക്കുകയും ഇതിന് നമ്മൾ ചോക്ലേറ്റ് സിസ്റ്റ് എന്ന് പറയുന്ന ഒരു അസുഖമായിട്ടാണ് പറയുന്നത്. എൻഡോമെട്രിയോസിസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞവയെല്ലാം. പിന്നീടുണ്ടാകുന്ന ലക്ഷണങ്ങൾ എൻഡോമെട്രിയോസിസ് ഏത് ഭാഗത്താണ് ഉള്ളത് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ മൂത്രാശയത്തിലൊക്കെയാണ് എൻഡോമെട്രിയോസിസ് ഉള്ളതെങ്കിൽ സ്ത്രീകൾക്ക് ആർത്തവ സമയത്ത് അവിടെ രക്തസ്രാവം ഉണ്ടാവുകയും ആ രക്തം പുറത്തോട്ട് പോകാനുള്ളൊരു സംവിധാനമില്ലാത്തതുകൊണ്ട് മൂത്രത്തിൽ കൂടെയൊക്കെ രക്തസ്രാവം ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ കുടൽ, ആമാശയം എന്നീ ഭാഗങ്ങളിലൊക്കെയാണ് എൻഡോമെട്രിയോസിസ് വളരുന്നതെങ്കിൽ അവർക്ക് ആർത്തവ സമയത്ത് മലത്തിൽ കൂടി രക്തം പോവുക, അതുപോലെ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള മലബന്ധം, വയറിളക്കം എന്നീ ലക്ഷണങ്ങളും കാണിക്കാം. അപ്പോൾ ശ്വാസകോശത്തിൽ എൻഡോമെട്രിയോസിസ് ഉള്ളൊരു സ്ത്രീയാണെങ്കിൽ അവർക്ക് ആർത്തവ സമയത്ത് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും. ഇപ്പോൾ ശ്വാസം മുട്ട്, അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് പനിയൊക്കെ ആർത്തവ സമയത്ത് ഉണ്ടായിരിക്കാം. എൻഡോമെട്രിയോസിസിൻ്റെ കാരണങ്ങളായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത് ഹെറിഡിറ്ററി, അതായത് പാരമ്പര്യമായിട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ വീട്ടിൽ അമ്മയ്ക്ക് അല്ലെങ്കിൽ സഹോദരങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ ആ പാരമ്പര്യം പിന്തുടർന്നിട്ട് അവിടെയുള്ള സ്ത്രീകൾക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ആർത്തവം നേരത്തെ ആരംഭിച്ചിട്ടുള്ള സ്ത്രീകൾ, പ്രായം കൂടിയ ഗർഭധാരണം, ആഹാര രീതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ധാരാളം ജങ്ക് ഫുഡ്സ് കഴിക്കുന്നത്, അതുപോലെ തന്നെ പ്രോസസ്ഡ് ഫുഡ്സിൻ്റെ ഒക്കെ അമിത ഉപയോഗമൊക്കെ എൻഡോമെട്രിയോസിസ് ഉണ്ടാവാനുള്ള കാരണമായിട്ട് പറയാം. അതുപോലെ തന്നെ ഈസ്ട്രോജൻ ഹോർമോൺ പ്രവർത്തനത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും ഒരു കാരണം തന്നെയാണ്. നമുക്ക് ഏറ്റവും പ്രധാനമായി എൻഡോമെട്രിയോസിസിന് ചെയ്യാൻ സാധിക്കുന്നത് എത്രയും പെട്ടെന്ന് ഡോക്ടറുടെ കൺസൾട്ടേഷൻ വഴി അത് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. ചുരുങ്ങിയതൊരു ആറ് മാസം എങ്കിലും ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ളൊരു അസുഖമാണ് എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത്. പിന്നെ രോഗത്തിൻ്റെ തീവ്രത അനുസരിച്ചിട്ടും അതുപോലെ തന്നെ ലക്ഷണങ്ങളും അനുസരിച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. എൻഡോമെട്രിയോസിസ് ഉള്ള സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് വളരെ പോഷകമൂല്യമുള്ള ആഹാരങ്ങൾ കഴിക്കുക എന്ന് പറയുന്നത്. അതായത് അവരുടെ ഭക്ഷണത്തിൽ ധാരാളം നാരുകളടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ കൊക്കക്കോള അങ്ങനത്തുള്ള കാർബണേറ്റഡ് ആയിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സൊക്കെ പരമാവധി കുറയ്ക്കുക. നോൺ വെജ് ഐറ്റംസ്, അതായത് റെഡ് മീറ്റിൻ്റെ ഒക്കെ ഉപയോഗം വളരെ കുറയ്ക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ലഘു വ്യായാമങ്ങളൊക്കെ ചെയ്യാം. യോഗ ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കാം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank.